അമ്മേ മഹാദേവി, ലോകത്തിലുള്ള ഭൂഖണ്ഡത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട്, ഏവരിലും നിലകൊള്ളുന്ന മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട്, എന്നിലും നിങ്ങളിലുള്ള മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം, നമസ്കാരം. നല്ലതിനു വേണ്ടി നല്ലതായി ജനിക്കണം, നല്ലതായി വളരണം, നല്ലതായി മരിക്കണം. മനുഷ്യകുലം ഉയരണം, വളരണം എന്നുള്ള തത്വത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ഈ പ്രയത്നം ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. അമ്മേ മഹാദേവി, എല്ലാവർക്കും എല്ലാവരിലും നല്ല വാക്കുകൾ എത്താനായിക്കൊണ്ട് ഒരുപാട് ശ്രദ്ധയോടുകൂടി നല്ല വാക്കുകളായി ഏവരും ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് നല്ല അറിവുള്ള വാക്കുകൾ ഏവർക്കും വേണ്ടതായിട്ടുള്ള അറിവില്ലാത്തവർക്കായിക്കൊണ്ട് അറിവ് നേടുവാനായിക്കൊണ്ടുള്ള വാക്കുകളായി നല്ല വചനങ്ങളായി ഏവരിലും എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനമാണിന്ന്. അദ്ദേഹത്തെയും നമ്മൾ ഈ കൂട്ടത്തിൽ സ്മരിക്കുന്നു. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. മനുഷ്യർ ഏതായാലും മതം ഏതായാലും രക്തം ഒന്നല്ലയോ എന്നും ഉള്ള തത്വത്തെ വിവരിക്കുന്നു. എന്തിനും ഏതിനും പ്രാധാന്യം സ്നേഹവും കാരുണ്യവും കരുണയും ദയാവായ്പും ദാനധർമ്മനിഷ്ഠയും ഭക്തിയും ബഹുമാനവും വെച്ച് പുലർത്തിയാൽ നമ്മുടെ സമൂഹം പല പോരായ്മകളിൽ നിന്നും വളരുകയും ആയതിലൂടെ ഉയരുകയും ചെയ്യും എന്ന് പറയുന്നു. നമ്മൾ തന്നെയാണ് നമ്മളെ വളർത്തുന്നതും നമ്മൾ തന്നെയാണ് നമ്മളെ തളർത്തുന്നതും എന്നേവരും അറിയണം. ഏതായാലും ഒരു 3 video ചെയ്തതിന്റെ അതിന്റെ ഒരു പൂർത്തീകരണം ഇല്ല എന്നുള്ളതിനെ ഉദ്ധരിച്ചുകൊണ്ട് അതിൽ ആ 3 വീഡിയോയിലും കൂടി അവസാന ഭാഗം അത് പൂർത്തീകരിക്കാത്തതായി ആയതായിക്കൊണ്ട് ഈ വീഡിയോയിൽ ബാക്കിയുള്ളവ പ്രതിപാദിപ്പിക്കുന്നു. അതിൽ പറഞ്ഞു വച്ചിട്ടുള്ളത്, കുളിച്ച് വൃത്തിയായി വന്നതിന് ശേഷം നമ്മൾ ഏത് ഭാഗത്ത് നിന്നിട്ടും പ്രാർത്ഥിക്കാം. വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും ദേവാലയങ്ങളിലായാലും പള്ളികളിലായാലും എവിടെ നിന്നിട്ടും പ്രാർത്ഥിക്കാം. നമ്മൾ പറയുന്നു, നമ്മളൊരു വീടായിരുന്നാലും നമ്മുടെ വീടായിരുന്നാലും നമ്മുടെ പൂജാമുറിയായിരുന്നാലും ക്ഷേത്രമായാലും പള്ളിയായാലും ദേവാലയമായാലും നമ്മൾ പറയണം, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ക്ഷേത്രത്തിലോ ഈ പള്ളികളിലോ ദേവാലയങ്ങളിലോ കുടികൊള്ളുന്ന ഏത് ശക്തിയാണോ നിലകൊള്ളുന്നത് ആയവയെയും കൂട്ടി എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ക്ഷേത്രവും പരിസരവും ക്ഷേത്രത്തിനകത്തും പുറത്തും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക, ആ പള്ളിയിലേക്ക് പ്രവേശിക്കുക, ആ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ നമ്മളുടെ പ്രാർത്ഥന മുമ്പത്തെ ചില വീഡിയോകളിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് വീണ്ടും പറയേണ്ടതില്ല. ആ പ്രാർത്ഥന കൂടുതലും പറഞ്ഞു വെച്ചിട്ടുള്ളത് ഓണസദ്യ എന്നുള്ള 4 വീഡിയോകളിലായി അത് സമർപ്പിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോ കണ്ട് അതിൽ പറയുന്നതായിട്ടുള്ള പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ അറിവ് നേടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഈ അപേക്ഷ ഉപേക്ഷ കൂടാതെ സ്വീകരിക്കണം. എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, സഹോദരികൾക്ക് വേണ്ടി, മാതാവിന് വേണ്ടി, പിതാവിന് വേണ്ടി, നമ്മുടെ മനുഷ്യ സമൂഹത്തിന് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി. മനുഷ്യൻ എവിടെയൊക്കെയാണോ മനുഷ്യകുലം നിലകൊള്ളുന്നത്, ഏതെല്ലാം രാജ്യങ്ങളിലാണോ ആ എല്ലാ രാജ്യങ്ങളിലും നിലകൊള്ളുന്ന ആ മനുഷ്യന് വേണ്ടി ആവണം നമ്മുടെ പ്രവർത്തനങ്ങളും പ്രയത്നങ്ങളും. എന്തിലും ഏതിലും നമുക്കൊന്ന് കിട്ടണമെന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ ആയവ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും കിട്ടണമെന്ന് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാ പ്രാർത്ഥനയും തുടങ്ങണം.
നമ്മൾ കൊടുക്കുന്നത് നന്നാവണം, നമുക്ക് കിട്ടുന്നത് നന്നാവണം. അതെന്തായിക്കൊള്ളട്ടെ, എന്ത് വസ്തുക്കളായിക്കൊള്ളട്ടെ, ഭക്ഷണമായിക്കൊള്ളട്ടെ, ജോലിയായിക്കൊള്ളട്ടെ, എന്ത് കർമ്മ മേഖലയായിരുന്നാലും കിട്ടുന്നത് നല്ലതാണ്, നമ്മൾ കൊടുക്കുന്നതും നല്ലതാണ്. നമ്മുടെ ജോലിക്ക് വേണ്ടി നമ്മളെ വിളിച്ച് ഒരാൾ ജോലി ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ജോലി നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് കൊടുക്കേണ്ടതാണ്, അവർക്ക് നല്ലതാണ്. ആ ജോലി നല്ല ശ്രദ്ധയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും നമുക്ക് ആ ജോലി ചെയ്യുവാനായിക്കൊണ്ട് നമ്മളെ പ്രാപ്തനാക്കണമെന്ന് നമ്മൾ ആത്മാവിനെ സ്മരിച്ചുകൊണ്ട് പറയണം, പ്രാർത്ഥിക്കണം. ഈ ജോലി വൃത്തിയോടും ഭംഗിയോടും ഉറപ്പോടും കൂടി ചെയ്യുവാനായിക്കൊണ്ട് അമ്മേ മഹാദേവി അല്ലെങ്കിൽ അമ്മേ മഹാദേഹി അല്ലെങ്കിൽ ആത്മാവെ എന്നെ പ്രാപ്തനാക്കണം എന്ന് പറയണം. അങ്ങനെ ഓരോ കാര്യങ്ങളിലും മുമ്പ് പറഞ്ഞു വെച്ചു, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ ഇരിക്കുന്നത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്കാണ് കുളി കഴിഞ്ഞ് കയറി വരുന്നത്, അല്ലെങ്കിൽ വീട്ടിനകത്ത് നിന്ന് തന്നെ കുളി കഴിഞ്ഞ് നമ്മൾ എവിടെയാണോ ഫോട്ടോകളൊക്കെ വെച്ചിട്ടുള്ളത് അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ഇപ്പോൾ ഫോട്ടോ ഇരിക്കുന്നത് കിഴക്കോട്ട് തിരിഞ്ഞാണെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടായിരിക്കും പ്രാർത്ഥന, ഒരു തെറ്റുമില്ല. അല്ലെങ്കിൽ ആ ഫോട്ടോ ഇരിക്കുന്നത് വടക്കോട്ട് തിരിച്ചു വെച്ചിട്ടാവും. അപ്പോൾ നമ്മൾ തെക്കോട്ട് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. എങ്കിൽ ആ ഫോട്ടോകൾ കിഴക്കോട്ട് പടിഞ്ഞാറോട്ട് അഭിമുഖമായി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പടിഞ്ഞാട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട്, അങ്ങനെ തിരിച്ചും മറിച്ചും പ്രകാരമാണോ ഫോട്ടോകൾ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ പൂജാമുറി ഏത് തരത്തിലാണ് എങ്ങോട്ടാണോ ഇരിക്കുന്നത്, ഫോട്ടോകൾ എങ്ങോട്ടാണ് ഇരിക്കുന്നത്, അതിനനുസരിച്ച് ഫോട്ടോകളുടെ ഇരുത്തമോ നൃത്തമോ എന്നല്ല പ്രധാനം, ഞാനാണ് പ്രധാനം, എൻ്റെ ഉള്ളാണ് പ്രധാനം, എൻ്റെ കർത്തവ്യമാണ് ഈശ്വരൻ കാണേണ്ടത്, എൻ്റെ മനസ്സാണ് കാണേണ്ടത്, എൻ്റെ ആചരണ രീതിയിലുള്ള ശുദ്ധിയും അതിനോട് കാണിക്കുന്ന ബഹുമാനവുമാണ് ഈശ്വരൻ നമ്മളെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നമ്മളിൽ അപ്രകാരമുള്ള ചിന്തകളും ആചരണങ്ങളും കാണാൻ വേണ്ടി നമ്മളിൽ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന മഹാത്മാവ് നമ്മളെ നിരീക്ഷിക്കുന്നു എന്നാണ്. അതിൽ നമ്മൾ പൂർണ്ണരായാൽ പിന്നീട് നമുക്ക് ഉപദേശങ്ങൾ കിട്ടും. അപ്പോൾ അതിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ് പറഞ്ഞു വരുന്നത്. ശ്രദ്ധയോടെ കേൾക്കണം, മനസ്സിലാക്കണം. പ്രകാരമുള്ള കർത്തവ്യങ്ങളിലൂടെ കടമകളിലൂടെ എൻ്റെ കടമയാണെന്നുള്ള ഓരോരോ വ്യക്തികളും പ്രതിജ്ഞയോടെ അത് ഉൾക്കൊണ്ടുകൊണ്ട് അപ്രകാരം ഓരോ ദിനവും ഇപ്രകാരം ആചരിക്കണം, ആദരിക്കണം.
നമ്മൾ കൂടുതലും നമ്മളിലുള്ള കുറേ അശുദ്ധമായിട്ടുള്ള വാക്കുകളും ശബ്ദങ്ങളെല്ലാം ഒഴിവാക്കി നമ്മളെപ്പോഴും ഒരു ശാന്തിയോട് കൂടിയിട്ടുള്ള ഒരു വാക്കിനും ശാന്തിയോടുകൂടി സമാധാനത്തോടു കൂടിയിട്ടുള്ള വാക്കുകളും വചനങ്ങളും ആവണം നമ്മളിൽ നിന്നും പുറത്തേക്ക് വരേണ്ടത്. പ്രാർത്ഥിക്കുകയാണെങ്കിലും എന്ത് കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിലും നമ്മൾ വഴക്കും കാര്യങ്ങളും പറയുന്നതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം. ക്ഷമയാണ് ഈശ്വരൻ, സത്യമാണ് ഈശ്വരൻ. ഞാനെന്ന ആത്മാവ് സത്യവും പരബ്രഹ്മമാകുന്നു, ഈശ്വരനാകുന്നു. അപ്പം ഞാനങ്ങനെ പറയുമ്പോൾ ഇതേതൊരു കപടവേഷധാരി ഈശ്വരൻ ആണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് ആളുകളെ കബളിപ്പിക്കാൻ വരികയാണോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ല, ഞാനൊരു കപടനായതുകൊണ്ടല്ല. ഈ ശക്തിയും ചൈതന്യവും ആണ് നിങ്ങളിലും കുടികൊള്ളുന്നത്. അത് കാണാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരാൾ പറയുന്നത് കൊണ്ട് അയാളൊരു കള്ളനായി മുദ്ര കുത്താനാവും ഏവർക്കും ഇഷ്ടം. എന്ത് വിളിച്ചോളൂ, അതിലൊക്കെ ഞാൻ ഒരുപാട് ആനന്ദം കൊള്ളുന്നു. പക്ഷേ നിങ്ങളിലുള്ള ആ സത്യത്തെ കാണാൻ നിങ്ങളുടെ ശ്രമം ആയതിൽ കൊണ്ടെത്തിക്കും. ആയതിന്റെ നടപടിയുമായാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഞാൻ നിങ്ങളിലൂടെ ജനിക്കുന്നു, അറിവായി ജനിക്കുന്നു, അറിവായി നിങ്ങളിലൂടെ ഞാനും ജനിക്കുന്നു, നിങ്ങൾ എന്നിലും ജനിക്കുന്നു, ഞാനും നിങ്ങളും ജനിക്കുന്നു. പുനർജന്മമെന്നാണ്. ശാന്തിയുടെ പാത തേടണം, സമാധാനത്തിന്റെ പാത തേടണം, സത്യത്തെ അന്വേഷിക്കണം. സമാധാനം എപ്രകാരം പുലർത്താം, ശാന്തി എങ്ങനെ വളർത്താം, ഇതൊക്കെ നമ്മളിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ആയതിനു വേണ്ടിയാണ് പ്രാർത്ഥനകളും ആചരണങ്ങളും എല്ലാം. നമ്മളിലുള്ള അഹങ്കാരങ്ങളെല്ലാം മാഞ്ഞു പോകണം, നമ്മളിലുള്ള അഹന്ത എല്ലാം മാഞ്ഞു പോകണം. പൂർണ്ണതയോട് കൂടിയിട്ടുള്ളൊരു മനസ്സിനുടമയാകണം, ശാന്ത സ്വഭാവത്തിനുടമയാകണം. സ്നേഹം പുരിക്കുന്നതായിട്ടുള്ള വാക്കുകളും തലോടലുകളും ഉണ്ടാകണം. ഏവരെയും നല്ല ഇഷ്ടത്തോടു കൂടിയിട്ട് കാണണം.
അന്നപാനീയങ്ങളെ ഈശ്വരനായി കാണണം. അത് നമുക്ക് കിട്ടുന്നത് പോലെ എല്ലാവർക്കും കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. നമുക്ക് പണം പണിയെടുത്തിട്ട് കിട്ടുന്നത് പോലെ ഇതേപോലെ പണിയെടുത്ത് കിട്ടുവാനുള്ള ആരോഗ്യവും ആയതിനുള്ള എല്ലാ അവസരങ്ങളും ആയവർക്ക് ഏവർക്കും കിട്ടണമെന്നും ഉണ്ടാവണമെന്നും നമ്മൾ പ്രാർത്ഥിക്കണം. ഞാനെടുക്കുന്ന ഏത് കർമ്മവും ശ്രദ്ധയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയും അപ്രകാരം ചെയ്തു കൊള്ളേണ്ടതുമാണെന്ന് പറയുന്നു. ആയതിനായിക്കൊണ്ട് എന്ത് പ്രവൃത്തിയിലേക്ക് ഇറങ്ങുമ്പോഴും ഈ ചെയ്യുന്ന പ്രവൃത്തി മഹത്തരമാവണം. ഈ പ്രവൃത്തി, ഈ പണി, ജോലി അമ്മയെ എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ലോകത്തിൽ എല്ലാവരിലും കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ജോലി പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ എന്ന് പറയണം. ഏതായാലും നമ്മൾ പറഞ്ഞു പോയ വീഡിയോയിലുള്ള അതിന്റെ തുടക്കമെന്നോണം പറഞ്ഞു വരുന്ന ഈ വിഷയം ഇത് ചിലതിലൂടെ കടന്ന് വേറൊരു തലത്തിലേക്ക് പോകുന്നു. എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ വീഡിയോകളിൽ ആ പ്രാർത്ഥനയുടെ ഭാഗങ്ങൾ അതിലുദ്ധരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ സ്വീകരിക്കുക, അപ്രകാരം പ്രാർത്ഥിക്കുക. നമ്മൾ ഒരു ഭക്ഷണം തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാനുള്ളതായാലും മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതായാലും നമുക്ക് ആ ഭക്ഷണം ഉണ്ടാക്കാനായിക്കൊണ്ടുള്ള ധാന്യങ്ങളും ചേരുവകളും നമ്മളെ വീട്ടിനകത്തോ ഹോട്ടലിനകത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷണശാലകളിലോ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയണം, ഈ ആഹാരം ഉണ്ടാക്കാനായിക്കൊണ്ട് ധാന്യവും ആഹാരം ഉണ്ടാക്കാനായി കൊണ്ടിട്ടുള്ള ചേരുവകളും മുമ്പിലെത്തിച്ച വെള്ളവും മുമ്പിലെത്തിച്ച മഹാത്മാവിനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അത് ഈശ്വരനെ സ്മരിക്കുന്നവരങ്ങനെ സ്മരിക്കാം, ദേവിയെ സ്മരിക്കുന്നവർക്ക് ദേവിയെ വിളിച്ച് സ്മരിക്കാം, ശ്രീകൃഷ്ണ ഭഗവാനെ വിളിച്ച് സ്മരിക്കുന്നവർക്ക് അങ്ങനെ സ്മരിക്കാം, നബി തിരുമേനിയെക്കുറിച്ച് സ്മരിക്കുന്നവർക്ക് അങ്ങനെ സ്മരിക്കാം, ക്രിസ്തുദേവനെ സ്മരിച്ചു ശീലിച്ചവർക്ക് അങ്ങനെ ജപിക്കാം. ഏത് രീതിയിലുള്ള സ്മരിച്ചാലും എല്ലാം ഒന്ന് തന്നെ. പറയുന്നു, കൃഷ്ണനാകുന്നതും ഞാൻ തന്നെ, ക്രിസ്തു ആവുന്നതും ഞാൻ തന്നെ, നബി തിരുമേനിയാവുന്നതും ഞാൻ തന്നെ, ബുദ്ധനാവുന്നതും ഞാൻ തന്നെ, ശ്രീരാമനാവുന്നതും ഞാൻ തന്നെ, ശങ്കരാചാര്യർ സ്വാമികളാവുന്നതും ഞാൻ തന്നെ. ശ്രീരാമകൃഷ്ണ പരമഹംസരാകുന്നതും ഞാൻ തന്നെ. ശ്രീനാരായണ ഗുരു ആവുന്നതും ഞാൻ തന്നെ. ഇത് കളി പറയുകയല്ല, പൊട്ടത്തരം പറയുകയല്ല. നിങ്ങൾ ആലോചിക്കണം. എൻ്റെ ഉള്ളിലുള്ളത് തന്നെയാണ് ഇവരിൽ എവരിലും ഉള്ളത്. അവരിലുള്ളതാണ് എന്നിലും ഉള്ളത്. അപ്പം എനിക്കങ്ങനെ പറഞ്ഞുകൂടെ? ഇത് ഞാൻ നിങ്ങളെ പൊട്ടനാക്കുകയാണ്. ഇത് പറയാൻ നിങ്ങൾക്കും ആവണം. ഇത് ഇപ്രകാരം പറയുവാൻ നിങ്ങൾക്കും ആകണം. ആയതിനു വേണ്ടി പറയുന്നു. ഞാൻ നിങ്ങളെ കളിയാക്കുവാനോ നിങ്ങളെ പൊട്ടനാക്കുവാനോ അല്ല ശ്രമിക്കുന്നത്. നിങ്ങൾ ഉണരണം, നിങ്ങൾ വളരണം. നല്ലത് ചെയ്തുകൊണ്ടും നല്ലത് പ്രവർത്തിച്ചുകൊണ്ടും നല്ലത് കേട്ടുകൊണ്ടും നല്ലത് കണ്ടുകൊണ്ടും വളരണം. ആയ നിങ്ങളിൽ നിന്നും നല്ലത് നൽകിക്കൊണ്ട് നിങ്ങൾ വളരണം. അതാണ് എൻ്റെ കർത്തവ്യം. അതാണ് എൻ്റെ കർത്തവ്യം, എൻ്റെ ഉത്തരവാദിത്തം അതാണ്. ഞാനിതെല്ലാം പറഞ്ഞെങ്കിൽ ഇതൊന്നും ഞാനല്ല, എന്നാൽ ഇതെല്ലാം ഞാനാണ്. ഇത് നിങ്ങളുമാണ്. നിങ്ങളെല്ലാവരും ഇതാണ്. ഇത് തന്നെയാണ് ഞാനും, അതുതന്നെയാണ് നിങ്ങളും നമ്മളും എല്ലാവരും. ഞാനെന്നുള്ള ബോധം മറഞ്ഞ് നമ്മളായിത്തീരുന്നൊരു ബോധം വരണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരത്തിന് വേണ്ടി, മനുഷ്യ സമൂഹത്തിന് വേണ്ടി നല്ലവരായി മാറണം. അക്രമവും അനീതിയും അധർമ്മവും അസത്യവും എല്ലാം വിട്ടകലണം. നമ്മൾ അകറ്റിയേ തീരൂ. വരുന്ന ഒരു കാലഘട്ടം അപ്രകാരമായി മാറണം. വരുന്ന ദിവസങ്ങൾ അപ്രകാരമായി മാറണം. ആഴ്ചകൾ അപ്രകാരമായി മാറണം. മാസങ്ങൾ അപ്രകാരമായി മാറണം. വർഷങ്ങൾ അപ്രകാരമായി മാറണം. എല്ലാവരും ഉദ്ധരിക്കണം. അറിവിലൂടെ പൂർണ്ണത കൈവരിക്കണം. ഏവർക്കും നല്ലവരായി ജീവിക്കണമെന്ന് ആഗ്രഹമില്ലേ? നമ്മൾ മക്കൾ നല്ലതായി വളരണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ അനിയത്തിമാർ നല്ലവരാവണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? നമ്മുടെ ചേച്ചിമാർ നല്ലവരാവണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? നമ്മുടെ മാതാവും പിതാവും നല്ലവരാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? ഒരു ചെലവുമില്ലാത്തതായിട്ടുള്ള ഒരു വിഷയത്തെയല്ലേ പറഞ്ഞു തരുന്നത്.
നിങ്ങൾ കേൾക്കണം, മനസ്സിലാക്കണം. ആരെയും വെല്ലുവിളിക്കുന്നതല്ല, നിങ്ങൾക്ക് ഉത്ബോധനമുണ്ടാവാൻ, നിങ്ങൾക്കറിവുണ്ടാവാൻ, ഇതെല്ലാം നിങ്ങൾ തന്നെയാണെന്ന് ബോധ്യപ്പെടുത്താനായിക്കൊണ്ട്. അപ്പോൾ ചോദിക്കും, ഇതെല്ലാം നമ്മളാണെങ്കിൽ പിന്നെ ഇതെന്ത് എല്ലാം ഇങ്ങനെ ചെയ്യണോ? പക്ഷെ നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവുമ്പോൾ തിരിച്ച് നിങ്ങളെന്നോട് പറയും, നിങ്ങൾ തന്നെയാണ് എല്ലാമാകുന്നത് എന്ന് തിരിച്ച് നിങ്ങൾ പറയും. അതിന് നിങ്ങൾ പ്രബുദ്ധരാകണം. അതറിഞ്ഞുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ ആനന്ദിക്കണം. ആത്മാവിൽ നിന്നും നിങ്ങൾ ആനന്ദം കൊള്ളണം. അവിടെയാണ് ശുദ്ധമായിട്ടുള്ള ആ മഹാത്മാവ്. അപ്രകാരമാണ് നിങ്ങളാകുന്നത്. നീ എന്ന ആ പന്താവിൽ നിന്നും നിങ്ങളായിത്തീരുന്ന ആ മഹത്തരമായിട്ടുള്ള ബോധം, ആ ആത്മബോധം നമ്മളെ ഒരുപാട് ആനന്ദത്തിലേക്ക് എത്തിക്കും. സത്യം എന്നുള്ള വാക്കിനെ സത്യം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ആ തന്നെയാണ് പറയുന്നത്. ഒരല്പം പോലും കാപട്യമില്ലാതെ ഏതൊരു മനുഷ്യനും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. ഒരുപാട് വീടുകളിൽ അവരുടെ പറമ്പുകളിൽ പണിയെടുത്തവനാണ്. 8ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. വിദ്യാപരമായിട്ട് എനിക്ക് വലിയ അറിവില്ല. മലയാളം മാത്രമേ എനിക്ക് അറിയുന്നതുള്ളൂ. എഴുതാനും വായിക്കാനും എന്നാലും പൂർണ്ണമായിട്ടൊരു അറിവില്ല. എഴുതാനും വായിക്കാനും കുറേയൊക്കെ അറിയുന്നുണ്ടെങ്കിലും എഴുതാനും ഒന്നധികം ഒരു അറിവില്ല. ചില പിഴവുകളൊക്കെ വരും. അത്രയും ഉള്ളൊരറിവിൽ നിന്ന് ഞാൻ ഇപ്രകാരം പറയാനായിക്കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കണ്ടെത്തണം എന്നുള്ള സത്യത്തെ അറിയണമെന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതൊരു മാനസിക രോഗിയുടെ ചിന്തയല്ല. ഇതൊരു ശാന്തി വേണം, മനുഷ്യന് നന്മ വേണം, അക്രമവും അനീതിയും നമുക്ക് തുടച്ചു നീക്കപ്പെടണം. നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും സ്വൈര്യത്തോടു കൂടി ശാന്തിയോടും സമാധാനത്തോടു കൂടിയും നമ്മുടെ ലോകത്തിൽ ഏവർക്കും ഒന്നായി ഒരുപോലെ ഒരു സമൂഹമായി മനുഷ്യനെന്നൊരു മതമായി തറവാടാകും നമ്മളീ ഭൂഖണ്ഡത്തിൽ. അതാണ് നമ്മുടെ രാജ്യം. മനുഷ്യനെവിടെയൊക്കെ നിലകൊള്ളുന്നുണ്ടോ അത് നമ്മുടെ രാജ്യമാണ്, മനുഷ്യൻ്റെ രാജ്യമാണ്, അത് നമ്മുടെ തറവാടാണ്.
എല്ലാവരും ഒന്നാണെന്നുള്ള ധാരണ നമ്മൾ വളർത്തിയെടുക്കണം. നല്ലതിനായി വാഴണം, നല്ലതിനായി നിലകൊള്ളണം. പരസ്പരം തമ്മിലടിക്കാതെ കൈകോർത്തുകൊണ്ട് സന്തോഷത്തോടു കൂടി സ്നേഹം പരസ്പരം കൈമാറിക്കൊണ്ട് ശുദ്ധിയുള്ളൊരു മനസ്സിനുടമയായി, ശുദ്ധിയുള്ളൊരു ജന്മമായി ജന്മസായുജ്യം കൈവരാനായിക്കൊണ്ട് നമ്മളേവരും ആ നല്ല നാളെയോർത്ത് പ്രവർത്തിക്കണം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും നല്ലത് വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എന്നുള്ളിൽ നിലകൊള്ളുന്ന മഹാത്മാവിനെ സ്മരിച്ച്, ഏവരിലും കുടികൊള്ളുന്ന മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് പ്രണാമം, നമസ്കാരം.